ചേച്ചി.
Seas. I left my soul back then, oh, I'm too weak. Most nights I pray for.
Hello, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു കുട്ടി വ്ളോഗാണ്.
ഇവിടെ ഉണ്ട്.
വലിയതായിട്ടൊന്നുമില്ല, കാരണം എനിക്കൊന്ന് കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാം തട്ടിക്കൂട്ടി ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ രണ്ട് കുട്ടികൾക്കും കഫക്കെട്ടും പനിയാണ്. അപ്പോൾ അതിൻ്റെ മരുന്നെല്ലാം കൊടുത്തു. അതന്നെ ഒരു വലിയ ടാസ്ക്കാണ്, മരുന്ന് കൊടുക്കുകയല്ല, കണ്ടില്ലേ. പിന്നെ അത് കഴിഞ്ഞ് വലിയ ആൾക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ കഞ്ഞി കൊടുക്കുകയാണ്. അപ്പം ഇന്ന് ഉമ്മ ഒരു പ്ലാൻ ഇട്ടു, നമുക്ക് റേഷൻ കടയിൽ പോവാമെന്ന്.
ചേച്ചി.
അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് വണ്ടിക്ക്. ഇതാ വണ്ടി വന്നു. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടുന്ന് വന്ന് ചെറിയ കുട്ടീനെ ഉറക്കി, നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് രാത്രി ഇക്ക വന്നപ്പോൾ ഒന്ന് പുറത്ത് പോയി. അപ്പോൾ അതിന് പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണിത്.
ആയി.
പിന്നെ രാത്രി കുട്ടികളെല്ലാം ഉറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ബിസിനസ്സിലേക്ക് ഇരുന്ന് ഉണ്ടാക്കിയ സ്ക്രഞ്ചീസാണിത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.